മലയോരത്തെ ആദ്യത്തെ അക്ഷരമുറ്റമാണ് വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി school. 1924-ൽ സ്ഥാപിതമായ school 100 വർഷം പിന്നിട്ട് ശതാബ്ദി ആഘോഷത്തിൻ്റെ നിറവിലാണ്. ഒരു നൂറ്റാണ്ട് തികഞ്ഞ സ്കൂളിൻ്റെ ശതാബ്ദി ആഘോഷങ്ങളുടെ പ്രചാരണത്തിനായി school ഗേറ്റിലൊരുക്കിയ ചുമർ ചിത്രങ്ങൾ ആസ്വാദകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതായി. ഒരു കൂട്ടം കലാകാരന്മാർ ചേർന്നാണ് ഇവിടെ ചുമർ ചിത്രം ഒരുക്കിയത്. പ്രശസ്ത ചിത്രകാരനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് അടുത്തിലയാണ് ചുമർ ചിത്രരചന ഉദ്ഘാടനം ചെയ്തത്.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
ശതാബ്ദി ആഘോഷിക്കുന്ന വയക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരുക്കിയ ചിത്രച്ചുമരുകൾ ഇനി സ്കൂളിന്റെ ഓർമ്മമതിൽ കൂടിയാകും. ശതാബ്ദി ആഘോഷത്തിന്റെ പ്രചാരണത്തിനായി ഒരു കൂട്ടം കലാകാരന്മാർ ഒത്തുചേർന്നാണ് school ചുറ്റുമതിൽ വെള്ളയടിച്ച് ഭംഗിയാക്കി ഇവിടെ മനോഹരങ്ങളായ ചിത്രങ്ങൾ വരച്ചത്. കേരളത്തിന്റെ സാംസ്കാരിക തനിമ വിളിച്ചോതുന്നതും കാർഷിക വിദ്യാഭ്യാസം മേഖലയിലെ കലാത്മകമായ ഭാവനകളും ഒത്തിണക്കിയാണ് ചിത്രങ്ങൾ മനോഹരമാക്കിയത്. വയക്കര സ്കൂളിലെ ചിത്രകലാ അധ്യാപകരായ VV Thangarajan, CK Prasad എന്നിവരുടെ ക്ഷണമനുസരിച്ച് ഇവരുടെ സുഹൃത്തുക്കളും ചിത്രകലാ അധ്യാപകനും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പ്രമോദ് അടുത്തില ചിത്രരചന ഉദ്ഘാടനം ചെയ്തു.
ശ്ലാഘനീയമായ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ടവരെ, ഒരു വിദ്യാലയം 100 വർഷം തികയ്ക്കുന്ന വേളയിൽ ഒരു നാട് ഒന്നാകെ ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ, ആ ഒത്തുകൂടുന്ന സന്ദർഭത്തിൽ അതിൻ്റെ പരിസരത്തെ മനോഹരമാക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ സംഘാടക സമിതി ഏറ്റെടുത്ത ഏറ്റവും മഹനീയമായ തീരുമാനമായിട്ടാണ് ഈ ചിത്രച്ചുമരിനെ ഞാൻ കാണുന്നത്. തീർച്ചയായും ഈ ഒരു പ്രസക്തമായ പിന്നെ പ്രവർത്തനങ്ങൾക്കിടയിൽ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. അതിലൊന്ന് ഒരു സൗഹൃദത്തിൻ്റെ ഒരു മേഖലയാണ്. തങ്കരാജൻ മാഷ് പ്രസാദ് മാഷുമായിട്ടുള്ള സൗഹൃദം വളരെ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ് എന്നും അവർ എത്രയോ നമ്മളോടൊപ്പം പല ക്യാമ്പുകളിലും ഇതുപോലെ വിദ്യാലയങ്ങളിലും മറ്റ് സ്ഥലങ്ങളിലൊക്കെ തന്നെ ചിത്രച്ചുമരുകളും ചിത്രഭാഷകളും ഒരുക്കിക്കൊണ്ട് പ്രഗത്ഭമായ പ്രവർത്തനങ്ങൾ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരുപക്ഷെ ചുരുക്കം അധ്യാപകരെങ്കിലും കലാകാരന്മാരെങ്കിലും ഇവിടെ കൊണ്ടുവരാനും ഈ പ്രവർത്തനത്തെ പങ്കാളിയാക്കാനും അവർക്ക് കഴിഞ്ഞിട്ടുള്ളത്. തങ്കരാജൻ മാഷിനോടും പ്രസാദ് മാഷിനോടും ഒപ്പം ഈ സംഘാടക സമിതിയോടുമുള്ള നന്ദി ആദ്യം അറിയിക്കുകയാണ്.
ചിത്രകാരന്മാരായ വാസവൻ പയ്യട്ടം, മെഹറൂഫ് പിലാത്തറ, കലേഷ് കലാലയ, അസ്കർ പയ്യന്നൂർ എന്നിവർ കൂടിയാണ് ചിത്രച്ചുമർ തയ്യാറാക്കുന്നത്. സംഘാടക സമിതി ചെയർമാൻ PN Manoj Kumar അധ്യക്ഷത വഹിച്ചു. Principal in charge AK Regina, മുഖ്യാധ്യാപിക KT Smitha, VV Thangarajan master, KK Suresh Kumar, MV Raghavan master, PTA president K Rajan, KV Mohanan എന്നിവർ പ്രസംഗിച്ചു. ഇവരുടെ സുഹൃത്തുക്കളും ചിത്രരചനയിൽ പങ്കാളികളായി.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.